ആക്കി വെച്ച സഭയോടും ദൈവദാസനോടും നിങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിലേ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കത്തുള്ളൂ. അങ്ങനെ പ്രയോറിറ്റി ഉള്ളവർ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ രാജാവ് മൽക്കീസേദെക്ക് അബ്രഹാം മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികളായിട്ട് പോയിട്ട് ജയിച്ചു വരുന്നു. ജയിച്ചു വരുന്ന അബ്രഹാം എന്തോ എന്നറിയാമോ? മൽക്കീസേദെക്കിന് എന്ത് കൊടുത്തു? സകലത്തിലും എന്ത് കൊടുത്തു? ദശാംശം കൊടുത്തു. ഗുണം എന്തുണ്ടായി? ഉൽപ്പത്തി ഇരുപത്തിനാലിൻ്റെ ഒന്ന്.
അബ്രഹാം വയസ്സ് എന്ന് വൃദ്ധനായി.
വയസ്സ് എന്ന് വൃദ്ധനായി.
യഹോവ അബ്രഹാമിനെ സകലത്തിലും അനുഗ്രഹിച്ചിരുന്നു.
എബ്രഹാം അബ്ര ദൈവം യഹോവ അബ്രഹാമിനെ എങ്ങനെ അനുഗ്രഹിച്ചു?
സകലത്തിലും സകലത്തിലും അനുഗ്രഹിച്ചിരുന്നു.
ഉറക്കെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ.
സകല സകലത്തിലും സകലത്തിലും
എന്താ കാര്യം? പതിനാലാം അധ്യായത്തിൽ എന്ത് കൊടുത്തു? സകലത്തിലും എന്ത് കൊടുത്തു? ദശാംശം കൊടുത്തു.
അവൻ അബ്രഹാം സകലത്തിലും ദശാംശം കൊടുത്തു.
സകലത്തിലും ദശാംശം കൊടുത്ത് അബ്രഹാമിനെ ദൈവം എന്തോ ചെയ്തു? സകലത്തിലും അനുഗ്രഹിച്ചു. പത്തധ്യായം കഴിഞ്ഞ് വയസ്സായി, പക്ഷേ എങ്ങനെ എന്തോ ഉണ്ടായി? സകലത്തിലും അനുഗ്രഹമുണ്ട്. അപ്പോൾ സകലത്തിലും അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? സകലത്തിലും എന്ത് കൊടുക്കണം? ദശാംശം. ദശാംശം എവിടാ കൊടുക്കണ്ടേ? മല പ്രവചനത്തിൽ ഇപ്പം മലക്ക് പ്രവചനത്തിൽ കാണുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ദശാംശം എവിടെ കൊണ്ടുവരണം? ആലയത്തിൽ കൊണ്ടുവരണം. ഏതാലയത്തിൽ? നിങ്ങളുടെ ആലയം ഏതാണ്? വ്യക്തിപരമായി നിങ്ങളെ ആക്കി വെച്ച ആലയം ഏതാണോ അവിടെ ആയിരിക്കണം എന്ത് കൊണ്ടുവരുന്നത്? ദശാംശം കൊടുക്കും. സകലത്തിന് ദശാംശം കൊടുത്തു. ആലയത്തിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് ദശാംശം എവിടെ കൊണ്ടുവരണം? ആലയത്തിൽ കൊണ്ട്. ദൈവവചനം പഠിപ്പിക്കും. നിങ്ങളെ വചനം പഠിപ്പിക്കുന്നവന് സകലത്തിൽ എന്ത് കൊടുക്കണം? ഓഹരി കൊടുക്കണം. അതാണ് പുതിയ നിയമത്തിൽ ദശാംശം പോലും അല്ല. പിന്നെ എന്താണ് ഓഹരി? ഓഹരി എന്ന് പറഞ്ഞാൽ എന്താ? ഓഹരി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ ഭാര്യയും മക്ക ഭർത്താവും മൂന്ന് മക്കളും, എത്ര പേരായി? അഞ്ച് പേരായി. ആറാമതൊരാളൂടെ ആരാണ്? ദൈവദാസൻ. അതാണ് നിങ്ങളുടെ എല്ലാ വരുമാനത്തെയും പാസ്റ്ററെ കൂടി ഇട്ടിട്ട് ഡിവൈഡ് ചെയ്യണം. ആ ഡിവൈഡ് ചെയ്യുന്നത് ഒരു പങ്ക് ആർക്ക് കൊടുക്കണം? ദൈവദാസൻ കൊടുക്കണം. അതിൻ്റെ പേരാണെന്ത്? ഓഹരി. ആമേൻ പറയാമോ? ആമേൻ. ദശാംശം എന്ന് പറയുന്ന ഒരു കേക്കാന്ന് വെച്ചു. ഒരു ബർത്ത്ഡേ ഒരു ഒരു ഫുൾ കേക്ക്, നല്ലൊരു ഒരു കേക്ക് കൊണ്ടുവന്ന് വെക്കും. ആ കേക്കാണ് നിങ്ങളുടെ ദശാംശം എന്ന് വെച്ചു. നമ്മളെന്തോ ഈ കേക്ക് കിട്ടുന്ന ഉടനെ ചവിട്ടി മൊത്തം എടുത്ത് കൊടുക്കുമോ അതോ മുറിച്ച് മുറിച്ച് കൊടുക്കുമോ? മുറിച്ച് മുറിച്ച് കൊടുക്കും. ഇതുപോലാണ് പലരും ചെയ്യുന്നത്. ദശാംശം എന്ന കേക്കിനെ എടുത്തിട്ട് മുറിക്കും. അതിൻ്റെ ഒരു മുറി എടുത്ത് വടക്കേ ഇന്ത്യയിലെ വേല, ഒരു മുറി എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വരുന്ന രണ്ടുമൂന്ന് പേരുണ്ട്, അവർക്കെല്ലാം ഓരോ കൊച്ചു കൊച്ചു മുറി. പിന്നെ ക്യാൻസറായിട്ട് കിടക്കുന്ന ഒരു ആൻറ്റിക്ക് ഒരു മുറി, ഡയാലിസിസ് കിടക്കുന്ന ഒരു മുറി. നമുക്ക് ഭയങ്കര ദശാംശം എന്ന കേക്കിനെ എന്ത് ചെയ്തു? മുറിച്ച് മുറിച്ച് കൊടുത്തു. അവസാനം ഒരു മുറിയുമായിട്ട് എവിടെ വരും? ആലയത്തിൽ വരും. അങ്ങനെ മുറി കൊണ്ടുവരേണ്ട സ്ഥലമല്ല ഇവിടെ ആലയം. നിങ്ങളുടെ ദശാംശം എന്ന കേക്കിനെ നിങ്ങൾ മുറിച്ച് പങ്ക് വെക്കരുത്. ദശാംശം എവിടെ കൊണ്ടുവരണം? ആലയത്തിൽ കൊണ്ടുവരണം. നിങ്ങൾ പങ്ക് വെക്കണോ? അതിൻ്റെ അർത്ഥം മിഷന് കൊടുക്കരുതെന്നാണോ? അല്ല, അത് എപ്പാർട്ട് ഫ്രം the ദശാംശമാണ്. എന്നെ ഒരു മനുഷ്യൻ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ആഫ്രിക്കനാ. If you are tight, check your tithe. എഴുതിയിട്ടോ, if you are tight, check your tithe. If you are, എല്ലാവരും ഇപ്പം പറയുന്ന ടൈറ്റ് ടൈറ്റാ. If you are tight, check your tithe. If you are suffering, check your offering.
If you are suffering, check your offering. If you are tithe, check your tithe. അപ്പം ടൈറ്റ് എന്ന കേക്കിനെ എന്ത് ചെയ്യാൻ പാടില്ല? മുറിക്കാൻ പാടില്ല. വടക്കേലേക്ക് കൊടുക്കണോ? കൊടുക്കണം. അത് പക്ഷേ ഈ കേക്കിൽ നിന്ന് കൊടുക്കരുത്, വേറെ കേക്കിൽ നിന്ന് കൊടുക്കണം. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, ദശാംശം എന്ന കേക്കിനെ പീസാക്കരുത്. വലിയ ദശാംശം എന്ന കേക്കിനെ എന്ത് ചെയ്യരുത്? മുറിക്കരുത്. ആ കേക്ക് അതുപോലെ എവിടെ വരട്ടെ? ആലയത്തിൽ വരട്ടെ. സ്തോത്രം ചെയ്തേ, ആലയത്തിൽ. അപ്പം നമ്മൾ പറയും ആലയത്തിൽ അവിടെ ഉണ്ട്, ഇവിടെ അവിടെ ഇല്ല, അവിടെ ഇല്ലയോ ഇവിടെ ഇല്ലയോ എന്നുള്ളതല്ല. അവിടെ കൊടുക്കണോ? കൊടുക്കണം. പക്ഷെ അത് നിങ്ങളുടെ ദശാംശത്തിൽ നല്ല കൊടുക്കണം. ദശാംശമുണ്ട്, നേർച്ചയുണ്ട്, ഓഫറിംഗ് ഉണ്ട്, സ്വമേധദാനമുണ്ട്, ഇതെല്ലാം വേറെ കൊടുക്കണം. പക്ഷേ ദശാംശം എന്ന കേക്ക് മുറിക്കാതെ കൊണ്ടുവന്ന് നിങ്ങൾ ഇട്ടാൽ നിങ്ങളുടെ ആലയം എക്സ് എന്ന ആലയം, വൈ എന്ന ആലയം, ഇസഡ് എന്ന ആലയം എവിടെയാണോ അവിടെ നിങ്ങൾ കൊണ്ട് കൊടുത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും.